കാണാതാവുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്ത മൊബൈൽ ഫോണുകൾ തിരിച്ചു കിട്ടില്ല എന്ന് കരുതി ഇനി നിരാശപ്പെടേണ്ട. നഷ്ടപ്പെട്ട ഫോൺ കൈയോടെ പിടികൂടാനുള്ള സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഞങ്ങളുടെ കോഴിക്കോട് റിപ്പോർട്ടർ എം എസ് അനീഷ് കുമാറിന്റെ ഫോൺ നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തിരികെ ലഭിച്ചു. ഫോൺ വിൽക്കാനെത്തിയ ആളെ മൊബൈൽ ഷോപ്പ് ഉടമകൾ പിടികൂടി പോലീസിന് കൈമാറുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ mobile phone തട്ടിയെടുക്കുന്ന നിരവധി സംഘങ്ങളുണ്ടെന്നാണ് വിവരം.
കോഴിക്കോട് ബീച്ചിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടി റിപ്പോർട്ട് ചെയ്ത് മടങ്ങും വഴിയാണ് ഫോൺ നഷ്ടമായത്. രാത്രിയിൽ തന്നെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. രാവിലെ All Kerala Mobile Technicians Association ഭാരവാഹികൾ ഒരാളുമായി ബന്ധപ്പെടുകയും ഫോണിന്റെ I M E വിവരങ്ങളടക്കമുള്ള വിശദാംശങ്ങൾ നൽകുകയും ചെയ്തു. ഇതിനുശേഷം ഏതാണ്ട് രണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ മൊബൈൽ കടകളിൽ ഒന്നിൽ നിന്നും, ഗൾഫ് ബസാറിലെ കടകളിൽ ഒന്നിൽ നിന്നും കോളെത്തുകയും എൻ്റെ ഫോൺ അവിടെ വിൽക്കാനായി എത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. സംഭവിച്ചത് ഇങ്ങനെയാണ്. ഈ മൊബൈൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സംസ്ഥാനത്തൊട്ടാകെയുള്ള മുഴുവൻ മൊബൈൽ കടകളുമായി ബന്ധപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിലേക്ക് ഈ നമ്പറും ഇ എം ഐ നമ്പറും കോൺടാക്ട് നമ്പറുകളടക്കം നൽകുകയും ചെയ്യും. മൊബൈൽ ഫോണുകൾ വിൽക്കാനായി ഷോപ്പുകളിൽ എത്തിക്കുമ്പോൾ അവർ ആ മൊബൈൽ ഫോണുകളുടെ I M I M E നമ്പറുകൾ പരിശോധിക്കുകയും മോഷ്ടിക്കപ്പെട്ട ഫോണാണോ ഇതെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. എന്തായാലും രാവിലെ തന്നെ എൻ്റെ ഫോൺ ലഭിച്ച ആൾ ഈ ഫോണുമായി ഗൾഫ് ബസാറിലെ കടയിൽ വിൽക്കാനായി എത്തുകയും ആദ്യം വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ലോക്ക് അഴിക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കി ലോക്ക് അഴിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ തന്നെ ആ ടെക്നീഷ്യൻ അതിൻ്റെ I M E number പരിശോധിക്കുകയും എൻ്റെ ഫോണാണെന്ന് തിരിച്ചറിയുകയും എന്നെ വിവരം അറിയിക്കുകയുമായിരുന്നു. എന്തായാലും ആ ഫോണിനെ ലഭിച്ചതിനെ കുറിച്ച് ഈ ഷോപ്പിലെ യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്.
അല്ല, അവർ സെയിൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. സെയിൽ ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ലോക്ക് അവർക്ക് അറിയില്ല. ലോക്ക് അറിയാത്തപ്പോൾ ചോദിച്ച സമയത്ത് നമുക്ക് ഓൾറെഡി ഗ്രൂപ്പിൽ മെസ്സേജ് വരും. മെസ്സേജ് വരുന്ന സമയത്ത് ചെക്ക് ചെയ്ത സമയത്ത് I M I നമ്പറിൽ ഓൾറെഡി ഗ്രൂപ്പിലുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്തത്.
ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ മിസ്സിംഗ് ഫോണുകളുടെ അപ്ഡേറ്റുകൾ നമ്മളതിനകത്ത് വരാറുണ്ട്. ആളുകൾ നഷ്ടപ്പെട്ടത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. റിപ്പോർട്ട് ചെയ്യുന്നത് അപ്പോൾ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഓൾ കേരള ബേസിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറോളം മെമ്പേഴ്സുള്ള ഗ്രൂപ്പാണ്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ മൊബൈൽ ഫോൺ വിൽപ്പന ആളുകളുടെയും, അതുകൂടാതെ ഗവൺമെന്റ് തലത്തിൽ ആർ പി എഫ്, പോലീസ് എന്ന് വേണ്ട സംവിധാനങ്ങളെയും ഈ ഗ്രൂപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ട് ഏതൊരു ഭാഗത്തും ഒരു ഫോൺ മിസ്സായി കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ അറിയുന്ന ഒരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കി. അത് കാരണം കോഴിക്കോട് ഫോണ് കൊച്ചിയിൽ വിറ്റാലും കൊച്ചിയിലെ ഫോൺ ട്രിവാൻഡ്രത്ത് വിറ്റാലും ഒക്കെ നമുക്ക് ഈ ഗ്രൂപ്പിൽ അറിയാൻ പറ്റും.
ഓരോ ദിവസവും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി ഫോണുകളാണ് ഇത്തരത്തിൽ മൊബൈൽ ഷോപ്പ് ഉടമകൾ അവർ അവർ നടത്തുന്ന പരിശോധനയിൽ ലഭിക്കുന്നത്. പോലീസിലെയും ആർ പി എഫിലെയും ഒക്കെ ഉദ്യോഗസ്ഥരടങ്ങുന്ന വിശാലമായ ഗ്രൂപ്പുകൾ ഇവർക്ക് ഉണ്ട് താനും. ഇത്തരത്തിൽ മുപ്പതിലധികം ഫോണുകളാണ് ഓരോ മാസവും ഓരോ സ്റ്റേഷനുകളും നൽകുന്നതെന്നാണ് ഇവർ പറയുന്നത്. മൊബൈൽ ഫോണുകൾ ലഭിക്കുന്നതിനപ്പുറം വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രതികളെയും ഇത്തരത്തിൽ മൊബൈൽ ഫോണുകൾ വിൽക്കാൻ എത്തുമ്പോൾ സംശയത്തിൽ അവർ തടഞ്ഞു വെക്കുകയും പോലീസിനെ വിളിച്ചു വിവരം അറിയിക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്നും മനസ്സിലാവുന്നു. എന്തായാലും കോഴിക്കോട് ബീച്ചിനടുത്ത് ആക്രി പെറുക്കി ജീവിക്കുന്നയാളെന്ന് പറയുന്ന ഒരാളാണ് ഫോണുമായി ഇന്നലെ വിൽക്കാനായി ഗൾഫ് ബസാറിൽ എത്തിയത്. ഇയാൾ പണത്തിന് വേണ്ടി പെട്ടെന്നുള്ള പണത്തിന്റെ ആവശ്യത്തിനായി ഇത്തരം കൃത്യം നടത്തിയതാണ് എന്നാണ് കരുതുന്നത്. അടുത്തിടെ കോഴിക്കോട് ബീച്ചിന്റെ പരിസരത്തു നിന്നും നിരവധി പേർക്ക് ഇത്തരത്തിൽ ഫോൺ നഷ്ടമാവുകയും ചെയ്തു. മറ്റാരെങ്കിലും ഈ കൃത്യത്തിന്റെ പിന്നിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്.